നമസ്കാരം. കുംഭമേളയുടെ തുടക്ക ദിവസങ്ങളിലൊന്നിൽ കോൺഗ്രസിൻ്റെ ദേശീയ പ്രസിഡന്റായിരിക്കുന്ന മല്ലികാർജുൻ ഖാർഗെ എന്ന എൺപത് കഴിഞ്ഞ ആ വൃദ്ധൻ ഒരു അനാവശ്യ പരാമർശം നടത്തിയിരുന്നു. കുംഭമേളയിൽ ഗംഗയിൽ മുങ്ങിയാൽ പട്ടിണി മാറുമോ എന്ന തരത്തിൽ. അയാൾക്കത് പറയേണ്ട ഒരു കാര്യവുമില്ല. അയാളും ആ സംസ്കാരത്തിൻ്റെ ഭാഗത്തിൽ ഭാഗമായിട്ട് തന്നെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അന്ന് അദ്ദേഹം കണ്ട കുറ്റം ബി ജെ പിക്കാരായിട്ടുള്ള മന്ത്രിമാരും എം എൽ എമാരും ഒക്കെ ഈ ഗംഗയിൽ സ്നാനം ചെയ്യുന്നതാണ്. എന്നാൽ ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു കുറച്ച് ചിത്രങ്ങളുണ്ട്. ഞാനും ആദ്യം വിചാരിച്ചത് എ ഐ ചിത്രങ്ങളായിരിക്കും എന്നാണ് വിചാരിച്ചത്. കാര്യം അത്തരം നിരവധി ആയിട്ടുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടെ ഫേക്കായിട്ടും അല്ലാതെയൊക്കെ ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത് ഫേക്കാണോ ഒറിജിനലാണോ എന്ന് പോലും തിരിച്ചറിയാതെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പലരും ഈ കുംഭമേളയുടെ മഹത്വം കാണിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം വ്യാജമായിട്ടുള്ള ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വ്യാജമാണോ എന്ന് ആദ്യം ഞാൻ സംശയിച്ചു. പക്ഷേ വ്യാജമല്ല, അദ്ദേഹം തന്നെ പങ്കുവച്ചിട്ടുള്ളതാണ്. DK ശിവകുമാറും അദ്ദേഹത്തിൻ്റെ കുടുംബവും കൂടി കുംഭമേളയിൽ പങ്കെടുക്കുന്നു, ഗംഗാ സ്നാനം നടത്തുന്നു തുടങ്ങിയ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം പറഞ്ഞു, ഇതെൻ്റെ സ്വകാര്യമായിട്ടുള്ള കാര്യം, എൻ്റെ വിശ്വാസമാണ്, പക്ഷേ എൻ്റെ വിശ്വാസമനുസരിച്ച് ഞാൻ ചെയ്തു, മറ്റ് കമൻറ്റുകളോ മറ്റ് അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങളോ ആവശ്യമില്ല, ഇതെൻ്റെ വിശ്വാസം, ഇതെൻ്റെ സ്വകാര്യമായിട്ടുള്ള കാര്യം, ഇതെൻ്റെ സ്വകാര്യ ചടങ്ങ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. തീർച്ചയായിട്ടും ആ ഒരു കാര്യത്തിൽ ഡി കെ ആർജവമുള്ള ഒരു നിലപാടെടുത്തു എന്ന് തന്നെ പറയാം. അപ്പോൾ മല്ലികാർജുൻ ഖാർഗെയുടെ പ്രശ്നം എന്തായിരുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എം എൽ എമാർ, എം പിമാർ, മന്ത്രിമാരൊക്കെ ഈ ഗംഗാ സ്നാനം ചെയ്യുന്നതായിരുന്നു പുള്ളിക്കാരൻ്റെ പ്രശ്നം. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അതേ സംസ്ഥാനത്തുള്ള അദ്ദേഹത്തിൻ്റെ അതേ പാർട്ടിക്കാരനായിട്ടുള്ള നിലവിൽ ഉപമുഖ്യമന്ത്രിയായിരിക്കുന്ന, അതായത് ആ സംസ്ഥാനത്ത് ഉയർന്ന രണ്ടാമത്തെ പദവിയിലിരിക്കുന്ന വ്യക്തി തന്നെയാണ് ഇപ്പോൾ പോയി അദ്ദേഹത്തിൻ്റെ വിശ്വാസമനുസരിച്ച് ഗംഗയിൽ സ്നാനം ചെയ്തിരിക്കുന്നത്. ഇനി അദ്ദേഹത്തിനോട് തിരിച്ചു വരുമ്പോൾ വേണമെങ്കിൽ ഖാർഗെയ്ക്ക് ചോ ചോദിക്കാവുന്നതാണ്, താങ്കൾ ഗംഗയിൽ മുങ്ങിയത് പട്ടിണി മാറ്റാൻ വേണ്ടിയിട്ടാണോ അതോ മറ്റാരുടെയെങ്കിലും പട്ടിണി മാറ്റാൻ വേണ്ടിയിട്ടാണോ എന്ന ചോദ്യം ചോദിക്കാവുന്നതാണ്. എന്തായാലും കുറേ കാലമായിട്ട് ഖാർഗെയ്ക്കും ഇത് കണക്ക് തന്നെയാണ്, വെച്ച വെടിയെല്ലാം സ്വന്തം ആസനത്തിലേക്ക് തന്നെ കൊള്ളുന്ന ഒരു അവസ്ഥയാണ് ഖാർഗെയ്ക്കുള്ളത്. അത് മറ്റൊന്നും കൊണ്ടല്ല, ആരാ ഇവരുടെയൊക്കെ നേതാവ്? ആത്യന്തികമായി അൻപത്തിയാറ് വയസ്സുള്ള യുവ രാജാവൊക്കെ ആയിട്ട് അവർ ഭാവി പ്രധാനമന്ത്രിയാവും എന്ന് ഇപ്പോഴും സ്വപ്നം കണ്ടു കൊണ്ടു നടക്കുന്ന രാഹുൽ ഗാന്ധിയാണ് ഇവരുടെ നേതാവ്. രാഹുൽ ഗാന്ധി എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും മോദിക്കെതിരെ അദ്ദേഹം വെടിവെക്കും, അല്ലെങ്കിൽ സംഘപരിവാറിനെതിരെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഉണ്ടയില്ലാ തോക്കുകൊണ്ട് വെടി ഇങ്ങനെ ഉതിർത്തുകൊണ്ടിരിക്കും. പക്ഷേ അദ്ദേഹം വെടിവെക്കുന്ന തോക്കിന് ഉണ്ടയില്ലെങ്കിൽ അത് തിരിച്ച് കറങ്ങി അദ്ദേഹത്തിൻ്റെ തന്നെ ആസനത്തിൽ കൊള്ളുമ്പം ശരിക്കും അതേ ഉണ്ട കാണും. അത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെയൊക്കെ സഹവസിക്കുന്ന മല്ലികാർജുൻ ഖാർഗെയ്ക്കും ഇങ്ങനെ സംഭവിച്ചില്ല എങ്കിലേ അത്ഭുതമുള്ളൂ. എന്തായാലും അദ്ദേഹം പറഞ്ഞിട്ട് ആ വാചകങ്ങൾ ആളുകൾ മറന്നു തുടങ്ങിയിട്ട് പോലുമില്ല. അപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരൻ തന്നെയായിട്ടുള്ള, അതും ഒരു ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന കർണാടകയുടെ ഉപമന്ത്രി സ്ഥാനത്തിരിക്കുന്ന അയാൾ കുടുംബസമേതം പോയി ഗംഗയിൽ സ്നാനം ചെയ്ത് എന്താ പറയുക, സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്ന പോലെ ഒരുമാതിരി ഖാർഗെയുടെ അണ്ണാക്കിലടിക്കുന്ന പരിപാടിയായിപ്പോയി എന്നേ പറയാനുള്ളൂ കേട്ടോ. ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല ഡി കെ.